മൂന്നാറിൽ നിന്നും കാന്തല്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ കാണുന്ന പാമ്പാടും ഷോല നാഷണൽ പാർക്കിന്റെ ഭാഗമാണ് ഈ സ്ഥലം. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ച വനംവകുപ്പ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്നും മരങ്ങൾ മുറിച്ചുമാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ദേശീയ വനവൽക്കരണ നിയമത്തിനു കീഴിൽ വനംവകുപ്പ് പുൽമേടുകളിൽ മരം നട്ടുപിടിപ്പിക്കുകയായിരുന്നു. പുൽമേടുകളുടെ പാരിസ്ഥിതിക ധർമ്മം അറിയാതെയുള്ള നടപടിയായിരുന്നു ഇത്. സംസ്ഥാനത്ത് വ്യവസായവൽക്കരണത്തിന് അസംസ്കൃത വസ്തുക്കൾ ഉറപ്പുവരുത്തുന്നതിനായി ഗ്രാൻഡിസ്, യൂക്കാലിപ്റ്റസ്, വാറ്റിൽ തുടങ്ങിയ മരങ്ങളാണ് ഇവിടെ നട്ടുവളർത്തിയത്. പൊതുവെ ശൈത്യരാജ്യങ്ങളിലെ വരണ്ട കാലാവസ്ഥയിൽ വളർന്നിരുന്ന ഈ മരങ്ങൾ കേരളത്തിന്റെ പശ്ചിമഘട്ട മലനിരകൾക്ക് താങ്ങാവുന്നതായിരുന്നില്ല. മുറിച്ചുമാറ്റും തോറും വേരുകളിൽ നിന്ന് തളിർത്തുപൊന്തുന്ന ഈ വൃക്ഷങ്ങൾ പ്രദേശത്തുനിന്നും പരമാവധി ജലം വലിച്ചെടുത്ത് ചതുപ്പുനിലം ഇല്ലാതാക്കി. വന്തറവുവിലെ ചോലക്കാട് പാമ്പാടും ഷോല നാഷണൽ പാർക്കായി മാറിയപ്പോൾ എക്കോ ടൂറിസത്തിന്റെ കയ്യേറ്റവും ഉണ്ടായി. വന്യജീവി ഫോട്ടോഗ്രാഫറായ എൻ എ നസീറിന്റെ ക്യാമറയിൽ പതിഞ്ഞ അപൂർവയിനം നീലഗിരി മാർട്ടിന്റെ ഒളിത്താവളമായിരുന്ന ഇവിടെയിപ്പോൾ മൃഗങ്ങൾ വരാറില്ല.
എൻ്റെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും നല്ല പിക്ചറായ നീലഗിരി മാട്ടിൻ്റെയും പിന്നെ അതുപോലെ ഏറ്റവും വലിയ ഗോറ് കാട്ടുപോത്തിൻ്റെയും പടങ്ങളെല്ലാം ഇവിടെ നിന്ന് എടുത്തിരുന്നത്. ഗ്രാൻഡ് സെറ്റപ്പോളത്തിനും ഇവിടുത്തെ വെള്ളം കുറ വെള്ളത്തിൻ്റെ ഇത് ഈ നല്ല മുമ്പ് കാണുന്ന നല്ലൊരു ചതുപ്പായിരുന്നു. അപ്പോൾ അതിലെ വെള്ളമെല്ലാം ഏകദേശം വലിഞ്ഞ് ഡ്രൈ ആയി. ഇപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും എപ്പോഴും ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ എപ്പോഴും അനിമൽ സൈറ്റിംഗ് ഉണ്ടാകുന്നു. ഇപ്പോൾ ഒന്നും കാണാനില്ല.
കയ്യേറ്റത്താൽ ഇല്ലാതായ ചതുപ്പുനിലം തിരിച്ചുപിടിക്കാനാണ് വനംവകുപ്പ് അയൽപ്രദേശത്ത് ഈ ചെക്കുഡാം നിർമ്മിച്ചിരിക്കുന്നത്. മുറിച്ചിട്ട മരങ്ങൾ അഴുകിത്തുടങ്ങിയ ഡാമിനെ ആശ്രയിക്കാൻ മൃഗങ്ങൾ തയ്യാറല്ല.
വനസംരക്ഷണത്തിനായാലും വികസന പ്രവർത്തനത്തിനായാലും തിരഞ്ഞെടുക്കുന്ന മാർഗം അശാസ്ത്രീയമെങ്കിൽ അതിന്റെ ദോഷഫലം പ്രകൃതിയിൽ എന്നും നിലനിൽക്കും. പാരിസ്ഥിതിക വിലോല മേഖലയായ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ചെറിയ ചോലക്കാടായ പാമ്പാടും ചോല നാഷണൽ പാർക്കിൽ നിന്നും ക്യാമറാമാൻ ടി ആർ രതീഷിനൊപ്പം ജസ്ന, Indiavision.